കൂട്ടുകാരെ നമസ്കാരം, Kassi Bhai ആണ് കേട്ടോ. അപ്പോഴേ കുറെ ദിവസമായില്ലേ നമ്മൾ ലൈവ് വീഡിയോയിൽ വന്നിട്ട്. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും അൽഹംദുലില്ലാ അങ്ങനെയൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലായിരുന്നപ്പോഴായിരുന്നു ഇതുപോലെ നമ്മൾ ലൈവ് വീഡിയോ കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ ആ മോണിറ്റേഷൻ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ചെയ്തത്. പിന്നെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഇങ്ങനെ ലൈവ് വീഡിയോയിൽ വരും കേട്ടോ. പിന്നെ വ്ളോഗാണ് ഇടയ്ക്ക് ചെയ്യുന്നത്. വ്ളോഗും അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോ ഒക്കെ ഞാൻ ഇടയ്ക്ക് ചെയ്യാറുള്ളത് കേട്ടോ. പക്ഷെ അതൊക്കെ ചെയ്യുമ്പോൾ ഉള്ളതോ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യണം നമ്മൾ. ഒന്ന് കാര്യം വെച്ചാൽ നമ്മൾ പലപ്പോഴായിട്ട് വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് അത് നമ്മളൊരു അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു സമയം നമ്മൾ സ്പെൻഡ് ചെയ്യണം. ചില സമയത്തൊക്കെ ഉണ്ടല്ലോ നമ്മളൊരു ടൈം കണക്കാക്കിയിട്ട് ഡെയിലി വീഡിയോ ഇടണം എന്നൊക്കെ ആക്കെ ആഗ്രഹം ഉണ്ടാവുക. ഞാൻ ആദ്യമൊക്കെ മൂന്ന് മണിയായിരുന്നു ചെയ്തോണ്ടിരുന്നത്. അപ്പൊ മൂന്ന് മണിക്കൊക്കെ ചെയ്തോണ്ടി ഡെയിലി ഇട്ടോണ്ടൊക്കെ ഇരുന്നാണ്. ചില സമയത്തുണ്ടല്ലോ ഞങ്ങൾക്ക് ഇവിടെയൊക്കെ ചില സമയത്ത് റേഞ്ചിന്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് എനിക്ക് അപ്ലോഡ് ആകുകയേ ഇല്ല. ഞാൻ ടൈം ഷെഡ്യൂൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാലും വീഡിയോ അപ്ലോഡ് ആവില്ല കേട്ടോ. അങ്ങനെ കുറേ മിസ്റ്റേക്ക് എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസത്തേക്ക് വീണ്ടും അങ്ങനെ വെക്കും. അങ്ങനെ ടൗണിലൊക്കെ പോകുന്ന സമയത്തൊക്കെയാണ് നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്ത് കഷ്ടപ്പെട്ട് വരുന്നത്. അപ്പൊ ചില വീഡിയോക്കൊക്കെ വ്യൂസ് കിട്ടും. ഇപ്പൊ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടപ്പോ എനിക്ക് തീരെ വ്യൂസ് ഇല്ല കേട്ടോ. അപ്പൊ എനിക്ക് ചോദിച്ചു എന്ത് പറ്റി എന്റെ വീഡിയോക്കെന്നു എനിക്കറിയില്ല. പക്ഷെ ചില ഇപ്പം ഞാൻ പറഞ്ഞ ആ തട്ടിപ്പിന് വീഡിയോ ഇട്ടപ്പോ ഭയങ്കര വ്യൂസ് ആയിരുന്നു. ഏകദേശം പത്ത് കെ വ്യൂസിന്റെ അടുത്തോട്ട് എത്തി. കമന്റ്സ് ആണ് ഒരുപാട് കമന്റ്. ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, കമന്റ് എല്ലാത്തിനും ഞാൻ കുറേ കുത്തിയിരുന്ന് റിപ്ലൈ ചെയ്തു കേട്ടോ. ഇനിയും സത്യം പറഞ്ഞാൽ നോക്കിയിരുന്ന ഓരോ റിപ്ലൈ ചെയ്യാണ്ട് കുറേ പേര് എല്ലാ ഏറ്റവും കൂടുതൽ എനിക്ക് വന്ന എല്ലാവരും പുതിയ പുതിയ youtubers ആയിട്ട് എല്ലാവരും ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സപ്പോർട്ട് തിരിച്ച് സപ്പോർട്ട് ചെയ്തിട്ടോ. അപ്പം ഇന്നിപ്പോ പറയാൻ പോയ വിഷയം അതൊന്നുമല്ല. അതിന്റെ അടിയിലൊക്കെ കുറെ പേരിനകത്ത് സബ് ടു സബ് എന്ന് പറഞ്ഞിട്ട് ഒരു കുറെ പേര് വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോന് ചുവട്ടിൽ മാത്രമേ. കാരണം സാധാരണ അങ്ങനത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ടെക് ചാനലുകാരുടെ വീഡിയോ ഒക്കെ ചുവട്ടിലെല്ലാം കാണാം സബ് ടു സബ് ചെയ്യാൻ കേട്ടോ. ഞാനും അങ്ങനെ കുറെ സബ് ടു സബ് ചെയ് മേടിച്ചെടുത്ത ഒരാളാട്ടോ. കാര്യം നമ്മൾ യൂട്യൂബ് തുടങ്ങി കഴിയുമ്പോഴേ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവൂലേ, ആദ്യം ഒരു അഞ്ച് വ്യൂ സബ്സ്ക്രൈബ് പിന്നെ പത്ത് സബ്സ്ക്രൈബ് ഒക്കെ ആകുമ്പോൾ ഒരു നൂറെന്നായിരുന്നെങ്കിൽ അല്ല അമ്പതായിരുന്നെങ്കിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കും. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇവിടുത്തെ ടെക് ചാനലുകൾ കണ്ടിട്ടാണല്ലോ നമ്മൾ ഓരോന്ന് പഠിച്ച് പഠിച്ച് വരുന്നത്. അപ്പൊ അവരുടെ ചാനലിന്റെ കമന്റ് സെക്ഷൻ നോക്കുമ്പോൾ ഞാൻ നിങ്ങളെ സഹായിക്കാം, ഇരുപത്തിനാല് നിങ്ങൾ എന്നെ സഹായിക്കുമോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ അങ്ങനെ കുറെ ആൾക്കാർ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന്റെ ചോട്ടിലെല്ലാം ഞാനും പോയിട്ട് കുറച്ച് പേരൊക്കെ സപ്പോർട്ട് ചെയ്ത് കുറെ പേര് എനിക്ക് തിരിച്ച് സപ്പോർട്ട് ചെയ്തിട്ടോ. അപ്പം പിന്നെയാണ് ഞാൻ അറിഞ്ഞത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്പം എന്ന സ്പം ആയി പോകുന്നോ എന്തോ ഡിലേറ്റ് ആയി പോകുന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് കുറെ ആൾക്കാർ പറയുന്നത് കേട്ടു. ആ കുറെ ആൾക്കാരെന്നല്ല, ടെക് ചാനലിലെ യൂട്യൂബിനെ കുറിച്ച് വിവരമുള്ള കുറെ ആൾക്കാർ പറയുന്നത് കേട്ടു കേട്ടോ. പക്ഷെ നമ്മളെപ്പോലത്തെ സാധാരണക്കാരായ ഈ യൂട്യൂബേഴ്സിനെ ഈ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബ് നമുക്ക് ആഗ്രഹത്തിന് പുറത്ത് നമ്മൾ വീണ്ടും വീണ്ടും ഒരു സബ്സ്ക്രൈബെങ്കിലും നമ്മൾ ഒരു സബ്സ്ക്രൈബറിന് വേണ്ടി നമ്മൾ കൊതിക്കുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മൾ നേടിയെടുത്താട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം നൂറ് ഇരുന്നൂറ് സബ്സ്ക്രൈബറിന്റെ ഇടയിൽ വരെ ഞാൻ എന്റെ കുറേ സബ്സ്ക്രൈബർ അങ്ങനെ കേട്ടോ. അതിനകത്ത് കുറേ ആൾക്കാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് തന്നെ സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഇന്ന് ആ താൽക്കാലികത്തിന് വേണ്ടി മാത്രം സബ് ടു സബ് ചെയ്ത് പോയ ഒരുപാട് ആൾക്കാരും ഉണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ വന്നൊരു ഉം, ആളുണ്ട്, റാണി സാലി എന്നോ മറ്റോ വന്ന തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഇടുക്കിക്കാരിയാന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ പുള്ളിക്കാരിന്റെ അത് ഞാൻ സബ് ടു സബ് വന്ന ഇതാട്ടോ. അപ്പൊ റാണിനെ കുറിച്ച് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ എനിക്ക് പുള്ളിക്കാരി അതൊന്നും അറിയത്തില്ല, ഒരു പേരും അത് തന്നെയാണോ എന്ന് എനിക്കറിയത്തില്ല. യൂട്യൂബിന്റെ പേരാണോ ഇനി പുള്ളിക്കാരിന്റെ പേരാണോ എന്ന് എനിക്കറിയത്തില്ല. ഒരു ചാനലിന്റെ ഒരു ഏഹ്, കണ്ടതാട്ടോ. അപ്പം റാണീന്റെ ഒക്കെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ സബ് ടു സബ് കയറി വന്നത് അന്ന് തൊട്ട് എന്നെ ഇന്ന് വരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോ അവരെ വീഡിയോന്റെ ചോട്ടില് നോക്കിയാൽ അറിയാം, എല്ലാവരും അവർക്ക് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അത് അവരുടെ വീഡിയോ കണ്ടാൽ അത്രയും വലിയ വീഡിയോ ഒന്നല്ല, ആ കുറച്ച് ചെടികള് പൂക്കളൊക്കെ സ്നേഹിക്കുന്ന അവർക്ക് പറ്റുന്ന രീതിയിലൊക്കെ കുറച്ച് ചെറിയ ചെറിയ വീഡിയോസ് ഒക്കെയാണ് അവർ ചെയ്യുന്നത്. എങ്കിൽ പോലും അവർക്ക് ഒരുപാട് പേര് സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊടുക്കുന്ന സപ്പോർട്ട് അവർക്ക് തിരിച്ചു കിട്ടുന്നതാണ്. അതാണ് ഇവിടെ ഏറ്റവും വലിയ കാര്യം കേട്ടോ. നമ്മൾ കൊടുക്കുന്നത് നമുക്ക് തിരിച്ചു കിട്ടുന്നു, അങ്ങനെയാണ്. എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു വീഡിയോയുടെ ഏറ്റവും കൂടുതൽ ഇപ്പൊ നമുക്കൊരു മാസത്തിലൊക്കെയാണെന്ന് തോന്നുന്നു, അത് വീക്കെൻഡിലാണെന്ന് തോന്നുന്നില്ല, നമ്മൾ വൈറ്റ് സ്റ്റുഡിയോ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ കമന്റ് ഇടുന്ന ഒരാളുടെ ഇത് കാണും, ഇത്രയും കമന്റ് എന്നല്ല. അത് എല്ലാ പ്രാവശ്യവും ടോപ്പ് സ്കോറിൽ നിൽക്കുന്നത് റാണി സാലി എന്ന് പറഞ്ഞ ആള്. പിന്നെ വേറെ അതിന്റെ ചോട്ടിൽ വേറെ ഒരു ഒന്നും കൂടി ഉണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ. പക്ഷെ ഇവിടെ ഒന്നും ഞാൻ ആരെ കുറ്റം പറയുന്നതല്ല, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ബന്ധുക്കാരോ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരോ ആരുമില്ല. സത്യത്തിൽ അവരാരും നമ്മുടെ വീഡിയോ വല്ലപ്പോഴും നമ്മൾ ലിങ്ക് വഴി അയച്ചു കൊടുത്താൽ കണ്ടാ കണ്ടു കണ്ട ഇതൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷെ അവര് നമ്മളെ കാണുമ്പോൾ നമ്മൾ കാണാറുണ്ട്, അങ്ങനെ ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ കണ്ട കാര്യം. പക്ഷെ നമുക്കൊരു പരിചയമില്ലാത്ത യൂട്യൂബില്, ഞാൻ യൂട്യൂബിലെ കാര്യമാണ് പറഞ്ഞത്, ഫേസ്ബുക്കിലെ കാര്യമല്ല. യൂട്യൂബില് ഒരു പരിചയമില്ലാത്ത കുറെ ആൾക്കാർ വന്നിട്ട് നമ്മളെ കട്ട സപ്പോർട്ട് ചെയ്യുന്ന കേട്ടോ. അപ്പം ഈ സബ് ടു സബ് ചെയ്ത് അങ്ങോട്ട് കുറച്ചൊക്കെ പോയി കഴിഞ്ഞാലും വീണ്ടും അവര് വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ. ഇപ്പൊ ഞാൻ നിങ്ങളുടെ സബ് സബ്സ്ക്രൈബ് ചെയ്തു, ഞാൻ വല്ലപ്പോഴും നിങ്ങളെ നിങ്ങളുടെ വീഡിയോ കാണുന്ന സമയത്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ ഒരു കമന്റോ ലൈക്കോ അടിച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി സന്തോഷമാവും. നിങ്ങളത് എനിക്ക് തരുമ്പോൾ എനിക്കും അത് ഒത്തിരി സന്തോഷമാവും. അതങ്ങനെയല്ലേ അതിൻ്റെ ഒരു കാര്യം. അപ്പം അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ തന്നെ മതി നമ്മുടെ വീഡിയോ. പിന്നെ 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 നമ്മുടെ വീഡിയോയുടെ ഇത് ഒക്കെ അനുസരിച്ച് അനുസരിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അൽഹംദുലില്ലാ, എൻ്റെ വീഡിയോയ്ക്ക് ഇപ്പൊ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എത്രയോ ആയി എന്നാ എനിക്ക് തോന്നുന്നത് കേട്ടോ. ആയിരത്തി എഴുന്നൂറാകാൻ കുറച്ച് സബ്സ്ക്രൈബും കൂടി കഴിഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ് സബ് ഏഴോ എട്ടോ സബ്സ്ക്രൈബ് ആയിരത്തി എഴുന്നൂറ് സബ്സ്ക്രൈബ് ആവും. ചില സമയത്ത് ഞാൻ വിചാരിക്കും, ഏ എൻ്റെ സബ്സ്ക്രൈബർ തന്നെയാണോ, ഇവരൊക്കെ എവിടുന്ന് വന്നതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ ആദ്യത്തെ കാലഘട്ടത്തിലെല്ലാം നമ്മൾ കുറച്ച് ഫ്രണ്ട്സുകൾ, കുറച്ച് കൂട്ടുകാർ, പിന്നെ കുറച്ച് ബന്ധുക്കള്, അങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാരായി ചേർന്ന് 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 വന്നിട്ട് പിന്നെ സബ് സബ് കയറി വന്ന് വന്ന് വന്നാണ് പിന്നെ നമ്മളങ്ങോട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നതനുസരിച്ച് നമ്മുടെ വീഡിയോക്ക് ചില ഏതെങ്കിലും വീഡിയോ കുറച്ചൊരു വൈറൽ പോലെ ആകുമ്പോഴത്തേക്ക് കുറെ സബ്സ്ക്രൈബർ വരും. അങ്ങനെയൊക്കെയാട്ടോ നമ്മുടെ വീഡിയോക്ക് സബ്സ്ക്രൈബറൊക്കെ വരുന്നത്. പിന്നെ കട്ട വെയിറ്റ് ചെയ്യാന്നേ. ഞാൻ ചില സമയത്തൊക്കെ വിചാരിക്കും ഈ കോപ്പൊക്കെ നിർത്തിയിട്ട് വേറെ പണിയൊന്നും ഇല്ലേന്ന്. നമ്മൾ പണിക്ക് പോകുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഹോട്ടൽ പണിക്കാണ് ഇപ്പൊ പോകുന്നത്. രാവിലെ വെളുപ്പിന് അഞ്ചേ മുക്കാലിനൊക്കെ എണീറ്റ് പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം എട്ട് മണിക്കോ ഒമ്പത് മണിക്കോ ഒക്കെ ചിലപ്പോൾ വീട്ടിലെത്തുക. പിന്നെ എവിടെ നേരം ഉള്ളത്? അപ്പം പിന്നെ ഞങ്ങൾക്ക് ഞായറാഴ്ച ദിവസം ചില ദിവസം ലീവ് കിട്ടുമ്പോൾ അതിനകത്ത് കുറച്ച് ചെടീൻ്റെ കുറച്ച് ഇഷ്ടമുള്ളത് കൊണ്ട് നമ്മുടെ ഗാർഡൻ പരിപാടി, അതാണ് ഞാൻ ഇടയ്ക്കൊക്കെ റീൽസിലൊക്കെ നമ്മുടെ ചെടികളെ കാണിച്ചു തരുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ പിന്നെ ഏതെങ്കിലും വ്ളോഗ്, പെരുന്നാളുടെ വ്ളോഗൊക്കെ കഴിഞ്ഞ ആഴ്ച പെരുന്നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. കാണാത്ത കൂട്ടുകാരൊന്ന് കയറി കാണണേ എൻ്റെ വീഡിയോ. അപ്പൊ അതാ പറഞ്ഞ, അന്ന് ചെയ്ത് വെച്ചിട്ട് ഇന്നലെയാണ് കുത്തിയിരുന്നത് എഡിറ്റ് ചെയ്തതിന് വോയിസ് കൊടുത്ത് ഒക്കെ ക്ലിയർ ആക്കി വരുന്നത്. അപ്പൊ അത്രയും താമസമുണ്ട് നമുക്കൊരു വ്ളോഗൊക്കെ പുറത്തോട്ട് ഇടാൻ. കാണുന്നവർക്ക് അത്രയും ഭയങ്കര ഈസി ആണെങ്കിൽ അത് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നിങ്ങളൊന്ന് കരുതിയിരിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് സബ് ടു സബ് വേണോ എന്നുള്ള ചോദ്യമാണ്. ഞാൻ പറയുന്നത് ഇപ്പൊ തുടക്കക്കാർക്കൊക്കെ അത്യാവശ്യം വേണമെങ്കിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്യാം. ചെയ്ത് മാത്രമല്ല അവർ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് വലിയ യൂട്യൂബേഴ്സൊക്കെ കുഴപ്പമില്ല, അവർ ഏത് വീഡിയോ ഇട്ടാലും റീച്ച് അവർക്കാവും, അവർക്ക് ആരുടെ കൈയും കാലും പിടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മളെപ്പോലത്തെ കുറച്ച് പാവങ്ങൾ സാധാരണക്കാരായ ഒരു ആഗ്രഹത്തിന് പുറത്ത് വന്ന ആൾക്കാരില്ലേ, നമുക്ക് പൈസ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അല്ല, പക്ഷെ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അതിന് ഇത്ര വ്യൂസ് കാണുമ്പോൾ നമുക്ക് മനസ്സിൽ ഭയങ്കര സന്തോഷമായിരിക്കും. ഇല്ല എന്നൊക്കെ പറഞ്ഞ് ചുമ്മായാ. ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത് എങ്കിൽ പോലും അതിന് കുറച്ച് വ്യൂസ് കാണുമ്പോൾ ആ എനിക്ക് ഇത്ര വ്യൂസ് കിട്ടിയില്ലോ. അതാണ് നമ്മൾ നല്ലോണം പഠിച്ചിട്ട് പോയിട്ട് ഒരു പരീക്ഷ എഴുതിയിട്ടേ അതിന്റെ മാർക്ക് കിട്ടുമ്പോൾ തീരെ കുറഞ്ഞു പോയാൽ നമുക്ക് വിഷമമായിരിക്കില്ലേ? ആ പക്ഷെ നമ്മൾ വിചാരിക്കും ഇത്രയും മാർക്ക് കിട്ടുന്ന പറയുമ്പോൾ ആ മാർക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു വിഷമമല്ലേ എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. അപ്പം അത് അതുകൊണ്ട് പരമാവധി പറ്റുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നത് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഏഹ് ഇത് ഞാനിപ്പോ എൻ്റെ ഇതില് ആര് കമന്റ്സ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവരുടെ ചാനലൊന്ന് ചെക്ക് നോക്കും. ചാനലുള്ളവരാണെങ്കിലും നോക്കും, നമുക്കറിയാലോ ചാനലുള്ളവരാണെങ്കിൽ അവർ സബ്സ്ക്രൈബ്. അപ്പൊ ഞാൻ എന്തായാലും അവർക്കൊരു സബ്സ്ക്രൈബർ കൊടുക്കും, അവർ ബെൽ ബട്ടൺ അമർത്തി വെക്കും. അപ്പൊ അവരേതെങ്കിലും വീഡിയോ വരുമ്പോ കാണും. പക്ഷെ എനിക്ക് കുത്തിയിരുന്നെങ്കിൽ വീഡിയോ കാണാൻ നേ ഞാൻ പറഞ്ഞില്ലേ ഹോട്ടൽ പണി ആയതുകൊണ്ടാണ്. പക്ഷെ സമയം കിട്ടുമ്പോൾ കാണുമ്പോൾ അവർക്കൊരു സപ്പോർട്ട് ഞാൻ കൊടുക്കും കേട്ടോ. കമന്റ് ഇടാൻ പറ്റിയില്ലെങ്കിൽ പോലും ലൈക്കെങ്കിലും കൊടുത്ത് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യും. അപ്പൊ നിങ്ങൾ തന്നെ പരസ്പരം എല്ലാവരും സഹകരിച്ചിട്ടൊക്കെ മുന്നോട്ട് പോവുക, കുഴപ്പമൊന്നുമില്ലെന്നേ. എല്ലാ ചാനലുകാരും പിന്നെ ടെക് ചാനലുകാരൊക്കെ വന്നിട്ട് നിങ്ങൾ ഹാ നിങ്ങൾ സ്പെം അങ്ങനെയൊന്നുമില്ല, കുറച്ചൊക്കെയാണ് വലിയ കുഴപ്പമൊന്നുമില്ല. ഒരുപാട് ഇതിനുമായിട്ട് മാത്രം നടന്നു കഴിഞ്ഞാൽ കാര്യമില്ല.
നമ്മൾ നല്ല നല്ല വീഡിയോ ചെയ്യണം. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോക്കാണ് നമുക്ക് ഇത് കിട്ടുന്നത്. പക്ഷെ എന്ന് വിചാരിച്ച് നമുക്ക് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പൊ വേറെ എന്താ വിശേഷങ്ങളൊക്കെ? ഇപ്പൊ പെരുന്നാളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലിയ രീതിയിലൊന്നും ഇല്ലായിരുന്നു, ചെറിയ രീതിയിലൊക്കെ അങ്ങനെ കഴിഞ്ഞു പോയി. അന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് ഭയങ്കര ഇതാ. അതിന് ശേഷമാണ് ഞാൻ ഈ നമ്മുടെ ന്യൂ യൂട്യൂബേഴ്സിനെ കുറിച്ചുള്ള ഒരു ഇത് മനസ്സിലായി. കാരണം അവരൊക്കെ എത്ര വിഷമത്തോടെയാണ് കേട്ടോ ആ വീഡിയോന്റെ ചുവട്ടിൽ എനിക്കൊന്ന് കമന്റ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത്. അപ്പൊ അവർ നമ്മളൊരാൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചും അത് കൊടുക്കേണ്ടതല്ലേ. പറഞ്ഞപ്പോ എല്ലാവരും അവരുടെ വിഷമം പറഞ്ഞു. ഇതുപോലെ തട്ടിപ്പിൽ വീണ ആൾക്കാര്, പിന്നെ ഇനി ഇത് കൊടുക്കാൻ പോകണമെന്ന് വിചാരിച്ച ആൾക്കാര്, രക്ഷപ്പെട്ട ആൾക്കാര്, അങ്ങനെ ഇങ്ങനെ. പിന്നെ കുറച്ച് പേരെന്നോട് ചോദിച്ചു അവരുടെ നമ്പറൊക്കെ എന്ത്. ഞാൻ വിചാരിച്ചു എന്തായാലും സംഭവിച്ചു. ഞാൻ വീഡിയോക്കകത്ത് ഞാൻ എനിക്ക് എൻ്റെ ഇതെല്ലാം സ്ക്രീൻഷോട്ട് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ചില ആൾക്കാർ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ തന്നെ ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ക്ലിയർ ആകാണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞു ഇനിയിപ്പോ ഇതിന്റെ പുറകെ പോയിട്ട് ഇനി എന്ത് ചെയ്യാനൊക്കെ ഒന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ എന്തായാലും പിന്നെ അതിന്റെ പിന്നെ കുറച്ച് ആൾക്കാരെ വെച്ച് ഞാൻ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. എന്റെ പടച്ച തമ്പുരാനെ, കണ്ടന്റ് എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട്. എനിക്ക് വായ തുറന്ന് വളവളവള വർത്താനം പറയാൻ പറ്റുന്നിടത്തോളം കാലം എനിക്ക് കണ്ടന്റിന് ഒരു വിഷമവും ഇല്ല കേട്ടോ. പിന്നെ എനിക്ക് എന്റെ ചുറ്റോട് ചുറ്റും കണ്ടന്റാ, പക്ഷെ എനിക്ക് നേരമില്ല എന്നുള്ള കഷ്ടം മാത്രമേ ഉള്ളൂ. ഞാൻ മുറ്റത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് നല്ല കണ്ടന്റ് കിട്ടും. ഞാൻ എൻ്റെ ഉമ്മച്ചിയുടെ കൂടെ വർത്താനം പറയുന്നത് എനിക്ക് കണ്ടന്റാണ്. ഞാൻ എനിക്ക് ടൗണിൽ പോയാൽ കണ്ടന്റ് കിട്ടും. കണ്ടന്റിന് ഒരു ക്ഷാമവും ഇല്ല. പക്ഷെ നമ്മൾ ചെയ്യുന്നത് ആ രീതിയിലായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കണ്ടന്റിന് വേണ്ടിയിട്ടല്ല ഞാൻ ആ വീഡിയോ ചെയ്തതെന്ന് എല്ലാ പിന്നെ അത് എഴുതിയ സുഹൃത്തുക്കളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. കണ്ടന്റിന് വേണ്ടിയിട്ട് ഇത്രയും തരം താഴ്ന്ന് വഴിപടിക്കുന്നു ഞാൻ നിൽക്കില്ല. കാരണം ചില ആൾക്കാർ കണ്ടന്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടി എന്തെല്ലോ തോന്നിയാസങ്ങൾ കാണിച്ചു കൂട്ടുന്നൊക്കെ ഉണ്ട്. എനിക്ക് പ്രാർത്ഥനയുള്ളൂ അങ്ങനെ ആൾക്കാരെ വെറുപ്പിക്കുന്ന കൂട്ടത്തിൽ എന്നെ പെടുത്തല്ലേ എന്ന്. പക്ഷെ നാളെ എങ്ങനെയാവുന്ന എനിക്കറിയത്തില്ല, എന്റെ സ്വഭാവം മാറി വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോ ഇതുവരെ ആയിട്ട് ആൾക്കാർ നമ്മളെ കുറ്റം പറയുന്നൊരു ഇതിലോട്ടൊന്നും നമ്മൾ എത്തിപ്പെട്ടിട്ടില്ല. എല്ലാവരും നല്ല അഭിപ്രായമാണ് ഇതുവരെയും പറഞ്ഞത്. അത് നമുക്ക് വലിയ വ്യൂസ് ഇല്ലെങ്കിലും കുറച്ച് വീഡിയോ കാണുന്ന ആൾക്കാരുടെ നല്ല അഭിപ്രായം തന്നെ പറഞ്ഞിട്ടുള്ളൂ. അല്ല തോന്നിയാസോ തെറിയോ ഒന്നും ഇതുവരെ എനിക്ക് കിട്ടിയില്ല. എഫ് ബിയിൽ ഇടയ്ക്കിടയ്ക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ട് എഫ് ബിയിൽ ഞാൻ ഈ റീൽസ് ഇടുന്ന കാര്യമില്ല, അത് കുറച്ച് അങ്ങനെയൊന്നും ഇടില്ല. പക്ഷെ എൻ്റെ യൂട്യൂബിലാണ് എൻ്റെ എല്ലാ റീൽസ്, കോമഡി റീൽസ് ഒക്കെ ഇടുന്നത് ഞാൻ യൂട്യൂബിലാണ്. അല്ലാണ്ട് ഞാൻ എഫ് ബിയിലില്ല. കാരണം എഫ് ബിയിൽ എനിക്ക് കൂടുതൽ കൂടുതൽ കുറെ കളിയാക്കൽ കിട്ടുന്നതുകൊണ്ട് പേടിയാട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പൊ ദാ സമയം പത്തേ മുപ്പത്തഞ്ചായി. രാവിലെ അഞ്ചു മണിക്ക് എണീറ്റ് പണിക്ക് പോകണ്ട കേട്ടോ. അപ്പൊ ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാ കൂട്ടുകാരും സ്നേഹത്തോടു കൂടി സപ്പോർട്ട് ചെയ്യുക. എന്നെയും നിങ്ങൾ അറിയുന്ന നിങ്ങളെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്ത് കുശുമ്പും കുന്നായ്മ എല്ലാം മാറ്റി വെച്ചിട്ട് പരസ്പരം സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകണം. എന്നാലേ എല്ലാവർക്കും രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് പൈസ കിട്ടിയാലും ഇല്ലേലും നമുക്കൊക്കെ പരസ്പരം പരിചയപ്പെട്ടു എന്ന് വിചാരിച്ചു കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ പുതിയ വീഡിയോ വിശേഷമായിട്ട് വീണ്ടും Kassi Bhai വരാം. Good night, tata.